നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് തണുപ്പൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒട്ടുമിക്ക ആളുകളിലും കൂടുതലായിട്ടും കണ്ടുവരുന്നതാണ് വാതരോഗങ്ങൾ വാദരോഗങ്ങൾ പല രീതിയിലുണ്ട് സന്ധിവാദമായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം ആമവാദമായിട്ട് കേട്ടിട്ടുണ്ടായിരിക്കാം രക്തവാദം ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം അപ്പം ഇതെല്ലാം തന്നെ വരുന്നത് വാദരോഗത്തിന്റെ വിഭാഗത്തിലാണെങ്കിലും ഇതിലെല്ലാം തന്നെ കാണിക്കുന്ന സിംറ്റംസ് ഒക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് അതുപോലെ തന്നെ ഇതിൻ്റെ കാരണങ്ങളും വ്യത്യസ്തമായിട്ടാണ് കാണിക്കുന്നത് അപ്പം പല ആളുകളും പറയാറുണ്ട് എല്ലാ ജോയിൻസിനും വേദനയുണ്ട് കൈയിൻ്റെ വിരലുകളിലുള്ള വേദന ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ വളരെ കോമൺ ആയിട്ട് പറയാറുണ്ട് അപ്പം ആദ്യം തന്നെ നമ്മുടെ അടുത്ത് പേഷ്യൻസ് വരുന്ന സമയത്ത് സിംറ്റംസ് വളരെ പ്രോപ്പറായിട്ട് അറിയേണ്ടതുണ്ട് അതായത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആമവാദം അഥവാ റൊമാറ്റോയിഡ് ആർത്രൈറ്റിസ് അത് വരുന്ന സമയത്തും അതുപോലെ തന്നെ സന്ധിവാദം വരുന്ന സമയത്തും സിംറ്റംസ് വളരെ തമ്മില് നമുക്ക് നോക്കുകയാണെങ്കിൽ വേരിയേഷൻസ് കാണാൻ സാധിക്കും അപ്പം ആമവാദ പേഷ്യൻസിലാണെങ്കിൽ അവർ പറയുന്ന ഒരു സിംറ്റംസ് കൂടുതലായിട്ടും അവരുടെ വേദന ഉണ്ടാകുന്നത് പകൽ അതായത് രാവിലെ എഴുന്നേറ്റ പാടെ ആയിരിക്കും എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അവരുടെ ബോഡിയിൽ അവർക്ക് തോന്നുന്നത് പനിക്കുന്ന പോലെ അവരുടെ ബോഡിയിൽ നല്ല രീതിയിൽ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതുപോലെ തന്നെ അവരുടെ കൈകാലുകൾ അല്ലെങ്കിൽ മുട്ടിനൊക്കെയാണ് വേദന ഉള്ളതെങ്കിൽ ആ മുട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് നീര് വന്ന് കിടക്കുന്നത് നോട്ട് ചെയ്യപ്പെടാം ഈ നീരുള്ള ഭാഗത്ത് നമ്മൾ കൈ വെച്ച് നോക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചൂട് അനുഭവപ്പെടാം ഇതൊക്കെയാണ് ആമവാദമുള്ള ആളുകൾ അതുപോലെ തന്നെ അവരിൽ വേദന എന്ന് പറയുന്ന സമയത്ത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ് കൂടുതൽ സമയങ്ങളിലും ഉണ്ടാവുക ഇങ്ങനെ വേദന വരുന്ന സമയത്ത് അവരെന്താ ചെയ്യുന്നത് അവർ എന്തെങ്കിലും ഒരു പെയിൻ കില്ലേഴ്സ് എടുത്ത് കഴിക്കും അപ്പം ആമവാദം എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് നമുക്ക് ആമവാദത്തിന് രണ്ട് രീതിയിൽ തന്നെ പറയാൻ സാധിക്കും ആ ഒരു വേർഡ് പറയുന്നുണ്ട് ആമം ആമം എന്ന് വെച്ചാൽ സംസ്കൃത വേർഡാണത് അത് പണ്ട് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട് ആമം എന്നുള്ള വാക്കിനർത്ഥം ടോക്സിൻ എന്നാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ഇംപ്രോപ്പർ ആയിട്ടുള്ളൊരു ഡയജഷൻ ഉണ്ടെങ്കിൽ നടന്നാൽ നമ്മൾ നമ്മുടെ ശരീരത്തിൽ നടന്നാൽ ഇത് ആമാവസ്ഥയിലോട്ട് മാറുന്നു അതായത് ഒരു അജീർണ അജീർണന്ന് പറഞ്ഞൊരു ഫോമിൽ നിന്നും ഇതൊരു ആമാവസ്ഥയിലോട്ട് മാറിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തും ഘട്ടിനകത്തും ആമാശയത്തിന്റെ അകത്തും ഒക്കെ ടോക്സിൻസ് ഫോം ചെയ്യപ്പെടുന്നു ഈ ഒരു ടോക്സിൻ ആണ് ഇങ്ങനെയുള്ള വാദത്തിന് കാരണം വാദം വരുന്ന സമയത്ത് നമുക്ക് ജോയിൻസിലായിരിക്കാം വേദന ഉണ്ടാവുന്നത് പക്ഷേ ആമവാദം വരുന്ന സമയത്ത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗെട്ടിലാണ് കുടലിൽ വെച്ചിട്ടാണ് എന്നിട്ട് ഇതിൻ്റെ സിംറ്റംസ് കാണിക്കുന്നത് നമ്മുടെ ജോയിൻസുകളിലോട്ടായിരിക്കും ആമവാദമുള്ള ആളുകളിൽ പല ജോയിൻസിലായിട്ട് വേദന ഉണ്ടായിരിക്കും മൾട്ടിപ്പിൾ ജോയിൻറ് പെയിൻ എന്നാണ് ഈ ഒരു പേഷ്യൻസിൽ കാണിക്കുന്ന സിംറ്റംസ് തന്നെ നമ്മൾ പറയുന്നത് കാരണം നമ്മുടെ ചെറുവിരലിൻ്റെ ഇടയിലുള്ള ജോയിൻസുകൾ അതുപോലെ തന്നെ ഷോൾഡർ ജോയിൻറ് ഈ കൈമുട്ടിൽ കാൽമുട്ടിൽ ആങ്കിൾ ഭാഗങ്ങളിൽ അതുപോലെ തന്നെ കഴുത്തിൻ്റെ പുറകുവശത്ത് എല്ലാം തന്നെ അവർക്ക് ശക്തമായിട്ടുള്ള വേദന ഇരിക്കും എല് പൊട്ടുന്ന പോലെയൊക്കെ ഉള്ളൊരു വേദന അവർക്ക് വരാറുണ്ട് അപ്പം ആമവാദം ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് രീതിയിൽ കാണാം ഒന്ന് നിങ്ങളുടെ ഗട്ടിൽ വരുന്ന ഫോം ചെയ്യുന്ന ആമത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതും മറ്റതും ടോക്സിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അത് സംഭവിക്കുന്നത് നമ്മുടെ കരളിലാണ് കരൾ ടോക്സിറ്റി ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ് സീറോ നെഗറ്റീവ് എന്ന് പറയുന്ന ആമവാദം സീറോ പോസിറ്റീവ് കാണിക്കുന്നത് നമ്മുടെ ഗട്ടിൽ വരുന്ന ടോക്സിസിറ്റിയുടെ ഭാഗമായിട്ടാണ് അപ്പം ഇത് രണ്ടും ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പേഷ്യൻസിനോട് എന്താണ് പറയുന്നത് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വരിക ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം ആരെ ഫാക്ടർ നോക്കേണ്ടതുണ്ട് റൊമെറ്റോയിഡ് ഫാക്ടർ നോക്കണം അതുപോലെ തന്നെ ആൻറ്റി സി സി പി ടെസ്റ്റ് മനസ്സിലാക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ സി റിയാക്റ്റീവ് പ്രോട്ടീൻ സി ആർ പി നോക്കുക അതുപോലെ തന്നെ ഇ എസ് ആർ എന്നൊക്കെ നോക്കുന്നത് എത്രത്തോളം ഇൻഫ്ലെയിംഡ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം ഇൻഫ്ലമേഷൻ അവിടെ സംഭവിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടെസ്റ്റുകളൊക്കെ പറയുന്നത് ഇപ്പം സീറോ പോസിറ്റീവ് ആമവാദം ണെങ്കിൽ ഇതിൻ്റെ അകത്ത് ആർ എ ഫാക്ടർ പോസിറ്റീവ് ആയിരിക്കും ആൻറ്റി സി സി പിയും പോസിറ്റീവ് ആയിരിക്കും ഇവിടെ ഇ എസ് ആർ കൂടുതലായിട്ടും കാണാം അതുപോലെ തന്നെ നിങ്ങൾക്ക് സി റിയാക്റ്റീവ് പ്രോട്ടീനും നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാം എന്നാൽ സിറോ നെഗറ്റീവില് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതിൽ വരുന്നത് ലിവറിന്റെ ടോക്സിറ്റിയാണ് അതുകൊണ്ട് തന്നെ ഈ ഒരു ആർ എ ഫാക്ടറും ആൻറ്റി സി സി പിയും അവിടെ പോസിറ്റീവ് ആവണം എന്നില്ല അത് എപ്പോഴും നെഗറ്റീവ് ആയിരിക്കാം ആർ എഫ് ഇ എസ് ആർ ആണെങ്കിലും അതുപോലെ തന്നെ സി റിയാക്റ്റീവ് പ്രോട്ടീൻ ആണെങ്കിലും അവിടെ കൂടുതലായിട്ട് കണ്ടു നിൽക്കാം അപ്പം ഈ ഒരു ഡിഫറൻഷ്യേഷൻ നമ്മൾ എപ്പോഴും ഈയൊരു ആമവാദ പേഷ്യൻസ് വരുന്ന സമയത്ത് എടുക്കേണ്ടത് അപ്പം ലിവർ ടോക്സിറ്റി ആണ് നമ്മുടെ കാരണമെങ്കിലും നമ്മൾ അതിനുള്ള മെഡിക്കേഷൻ അല്ലെങ്കിൽ ലിവർ ടോ ഡീ ടോക്സിഫിക്കേഷനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് അപ്പം ഗെട്ടിനാണ് പ്രശ്നങ്ങളിൽ നമ്മൾ ഗെട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്യണം അല്ലാതെ നിങ്ങൾ എത്ര വേദന മാറുന്ന മെഡിക്കേഷൻസ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് യാതൊരു രീതിയിലുള്ള ഗുണങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല അപ്പം ആമവാദ പേഷ്യൻസ് വരുന്ന സമയത്ത് തന്നെ അവരിൽ കാണിക്കുന്ന സിംറ്റംസ് ജോയിൻസിലായതുകൊണ്ട് തന്നെ നമുക്ക് ജോയിൻറ് പെയിൻ കുറയ്ക്കുന്ന രീതിയിലുള്ള മെഡിക്കേഷൻസും ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യേണ്ടതുണ്ട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിവറൊക്കെ ആവുന്ന സമയത്ത് ഒരു പ്രായം കഴിയുന്ന സമയത്തായിരിക്കും ചില ആളുകളിൽ ഈ ഒരു ആമവാദം കണ്ടുവരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും സ്ത്രീനേയും പുരുഷനെയും എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ടും ആമവാദം കണ്ടുവരുന്നതാരിലാണ് സ്ത്രീകളിലാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ഹോർമോണൽ ചേഞ്ച് നടക്കുന്നതും സ്ത്രീകളിലാണ് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവരിൽ ആമവാദത്തിൻ്റെ ആ ഒരു ഒക്കറൻസും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും എന്നാൽ പുരുഷന്മാരിൽ പൊതുവേ കുറവാണ് പക്ഷെ നമ്മളിപ്പോൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു രക്തവാദം എന്നുള്ളൊരു കണ്ടീഷനും യൂറിക് ആസിഡ് നമ്മുടെ രക്തത്തിൽ കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കുന്ന സമയത്താണ് കൂടുതലായിട്ടും നമുക്ക് കാലിൻ്റെ ജോയിൻസുകളിലൊക്കെ വേദന കൂടുതലായിട്ടും നമുക്ക് മൾട്ടിപ്പിൾ ജോയിൻറ്റിൽ വരാം പക്ഷേ കൂടുതലായിട്ടും അത് വരുന്നത് ലോവർ പാർട്ടിലോട്ടാണ് കാലിൻ്റെ അല്ലെങ്കിൽ കണങ്കാൽ ഭാഗത്ത് കാലിൻ്റെ അടിയിലായിട്ട് വേദന വരുന്നു ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് പേഷ്യൻസ് പറയുന്നതാണ് അപ്പം അങ്ങനെയുള്ള സമയത്താണെങ്കിൽ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ ഫാക്ടേഴ്സിൻ്റെ കൂടെ തന്നെ യൂറിക് ആസിഡ് എത്രയാണ് എന്നുള്ളൊരു കാര്യം കൂടി നോക്കണം പിന്നെ വളരെ കോമൺ ായിട്ട് തണുപ്പ് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ എല്ലാ സമയത്തും വേദന നിൽക്കുന്ന ആളുകളുണ്ട് അതിനെ നമുക്ക് സന്ധിവാദം എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്നതാണ് അപ്പൊ സന്ധിവാദത്തിന്റെ കേസ് ആണെങ്കിലും മൾട്ടിപ്പിൾ ജോയിന്റ്സ് അവിടെ ചിലപ്പോൾ ഇൻവോൾവ് ആയിരുന്നു വരില്ല മെയിൻ ആയിട്ടുള്ള മേജർ ജോയിന്റുകൾ ആയിരിക്കും അതായത് കൈമുട്ട് കാൽമുട്ട് അല്ലെങ്കിൽ ഷോൾഡർ അല്ലെങ്കിൽ നടുവ് നമ്മുടെ ഈ ഒരു നടുവിന്റെ ബാക്ക് സൈഡ് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും പെയിൻ ഉണ്ടായിരിക്കുന്നത് അതുപോലെ തന്നെ ജോയിന്റ് പെയിൻസ് നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഷയാറ്റിക്ക എന്ന് പറഞ്ഞ കണ്ടീഷന് എന്ന് പറയും ആയുർവേദത്തിൽ ഇതിനുള്ള ഒരു മെയിൻ ലക്ഷണം വെച്ചാൽ എന്താണ് നമ്മുടെ നട്ടിൽ നിന്ന് വരുന്ന ഞരമ്പുകൾ കംപ്രസ് ആയി പോവുകയാണ് ഡിസ്കിന്റെ ബളിജോ അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സോ ഉണ്ടാവുന്ന സമയത്ത് അതിൽ നിന്ന് വരുന്ന ഞരമ്പുകൾ അവിടെ കംപ്രസ് കംപ്രസ്സായി പോകുന്നു ആയി പോകുന്ന സമയത്ത് താഴോട്ട് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കുറയുന്നു അതിന്റെ ഭാഗമായിട്ട് നമുക്ക് നടുവിന്റെ ഭാഗത്തൊക്കെ നല്ല ശക്തമായിട്ടുള്ള വേദന ഉണ്ടായിരിക്കും ഈ ഒരു വേദന കാലുകളിലോട്ട് ഇറങ്ങി വരുന്നു കാലുകളിലോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ടിൽ നമ്മുടെ വിരളിൻ്റെ ഭാഗം വരെ നല്ല വേദനയായിരിക്കും ഉണ്ടായിരിക്കുന്നത് അപ്പം ഇങ്ങനെയുള്ള അല്ലെങ്കിൽ കാലൊന്ന് നിവർത്താൻ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാലൊന്ന് റേസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് വേദന ഉണ്ടായിരിക്കും അപ്പം നമുക്കത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ടെസ്റ്റുകളുണ്ട് എസ് എൽ ആർ ടെസ്റ്റോ അല്ലെങ്കിൽ കോയിൻ പിക്ക് ടെസ്റ്റോ അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്കത് ഷയാട്ടിക്കയുടെ ഭാഗമായിട്ടാണോ വരുന്നത് എന്ന് നോക്കാൻ സാധിക്കും അപ്പോൾ ഇങ്ങനെ ഒരു ഡിസ്ക് പളിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഡിസ്ക്കിനൊന്നും തള്ളി ആദ്യമുള്ള ഒരു പൊസിഷനിലോട്ടൊന്നും നമുക്ക് മാറ്റാൻ സാധിക്കില്ല അപ്പോൾ ഓൾറെഡി വന്ന വേദനയും കാര്യങ്ങളും ആ ഒരു സൈഡിലുള്ള നീർക്കെട്ടുകളും കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്ന രീതിയിലുള്ള മെഡിക്കേഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റും ചെറിയ രീതിയിലുള്ള എക്സർസൈസ് ചെയ്യാം ഫിസിയോ തെറാപ്പീസ് ഫോളോ ചെയ്യുക അതുപോലെ തന്നെ ഐസും അതുപോലെ തന്നെ ഹോട്ട് പാക്കുകളും നിങ്ങൾ മാറ്റി മാറ്റി യൂസ് ചെയ്യുക ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകൾ ചെയ്യാം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേദന കുറയ്ക്കുക ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുക എന്നുള്ള രീതിയിൽ മെഡിക്കേഷൻസ് കഴിക്കുക ഇതാണ് നമുക്ക് മെയിൻ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റൊമാറ്റോയിഡ് ആർത്രൈറ്റിക് കണ്ടീഷൻ ആണെങ്കിൽ എന്ത് ചെയ്യണം നിങ്ങൾ ഗെറ്റ് പ്രോപ്പർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഘട്ട ഹെൽത്ത് ഒക്കെ ആക്കുന്ന രീതിയിലുള്ള ഫുഡുകൾ ഇൻക്ലൂഡ് ചെയ്യണം അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെയുള്ള പേഷ്യൻസ് ഒരു പ്രോബയോട്ടിക് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം നമ്മൾ ആദ്യം തന്നെ ഒരു ടാബ്ലറ്റ് ഫോം അല്ല ചൂസ് ചെയ്യേണ്ടത് ആദ്യം തന്നെ നമ്മൾ ഭക്ഷണത്തിലൂടെ നമുക്ക് എങ്ങനെ ഒരു പ്രോബയോട്ടിക് നമ്മുടെ ശരീരത്തിൽ എത്തിക്കാം എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത് അപ്പം എന്നാൽ ചില അമവാദ പേഷ്യൻസിനെടുത്ത് നോക്കണമെങ്കിൽ അവരിൽ ലാക്ടോസിൻ്റെ ഇൻടോളറൻസ് ഉണ്ടായിരിക്കാം അപ്പോൾ അവരിൽ ചിലപ്പം തൈര് എടുക്കുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ് എടുക്കേണ്ടത് അതുപോലെ തന്നെ നിങ്ങൾ ഗ്രെയിൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഡയറ്റ് എടുക്കണം ഗ്രെയിൻസ് മാക്സിമം ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സുകൾ മാക്സിമം ആഡ് ഒരു ഡയറ്റ് ഇപ്പോൾ ഫ്രൂട്ട്സുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും എന്തൊക്കെ കഴിക്കാം നിങ്ങൾക്ക് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള പേരയ്ക്ക ഓറഞ്ച് മുസമ്പി ആപ്പിൾ നിങ്ങൾക്ക് എടുക്കാം വാട്ടർ മെലൺ മസ്ക് മെലൺ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളും സ്ട്രോബെറി ബ്ലൂബെറീസ് ഇതൊക്കെ മാക്സിമം നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക ഇതിലൊക്കെ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിലുള്ള നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് അപ്പം മെയിനായിട്ടും ഈ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആമവാദത്തിൻ്റെ കണ്ടീഷൻസ് കുറച്ചെടുക്കാൻ ും ഇങ്ങനെയുള്ള പേഷ്യൻസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായ അവരുടെ ജോയിൻസും എല്ലാം തന്നെ ഒരു മാക്സിമം അത് വളഞ്ഞിരുന്നിട്ട് അവരുടെ ശരീരം തന്നെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ടേൺ ആയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അപ്പം നിങ്ങൾ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അപ്പോൾ ഇത് ഒരു പ്രായം എത്തിക്കഴിഞ്ഞാലാണ് വരിക എന്നൊക്കെ പറയാറുണ്ട് പക്ഷെ അല്ല നമ്മുടെ ഏർലി ഏജിലും നമുക്കിത് വരാനുള്ള ചാൻസസ് കൂടുതലാണ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂറിക് ആസിഡ് ആവുന്ന സമയത്ത് അതൊരു പ്രോട്ടീൻസ് നമ്മുടെ ശരീരത്തിൽ പ്യൂരിൻ പ്രോട്ടീൻസ് കൂടുന്നതുകൊണ്ടാണ് അപ്പം അത് കുറയ്ക്കാവുന്ന രീതിയിലുള്ള ഫുഡുകൾ എടുക്കുക അത് കൂടുതലായിട്ടും വരുന്ന ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ റെഡ് റെഡ്മീറ്റാണ് ചുവന്ന മാംസങ്ങളാണ് അത് മാക്സിമം കുറച്ചുകൊണ്ട് വരിക കൂടുതലായിട്ടും കരൾ കഴിക്കുന്ന ആളുകളുണ്ട് ഈ ചിക്കൻ്റെയും മട്ടൻ്റെയും ഒക്കെ അപ്പോൾ അതിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ട് വരിക ആൽക്കഹോളിൽ തന്നെ നമ്മൾ ബിയർ കൂടുതലായിട്ട് എടുക്കുക അതുപോലെ തന്നെ പുളിപ്പിക്കുന്ന ഭക്ഷണങ്ങളിൽ ഈ സ്റ്റാൻഡ് ചെയ്ത് പുളിപ്പിക്കുന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാക്കാനുള്ള ചാൻസസ് പിന്നെ ബണ്ണ് മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന ബ്രെഡ് ബണ്ണ് ഐറ്റംസൊക്കെ കൂടുതലായിട്ടും കഴിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ചെറുപയർ കടലയൊക്കെ നമ്മൾ ഓവറായിട്ട് കഴിക്കുക നമുക്ക് കഴിക്കണം ഒരു ദിവസം എല്ലാ ദിവസവും നമുക്ക് ഇത്ര അളവിൽ ഒരു ഫിഫ്റ്റി ഗ്രാമോളം പ്രോട്ടീൻസ് നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമാണ് പക്ഷെ നമ്മളതിൽ കൂടുതൽ ചില ആളുകളുണ്ട് ചെറുപയരൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂന്ന് നേരമൊക്കെ എടുത്ത് കഴിക്കുന്ന ആളുകളുണ്ട് അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക അങ്ങനെ കഴിക്കുകയാണെങ്കിൽ തന്നെ അതുപോലെ തന്നെ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് ബ്ലഡിൽ അത് എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ ചില പ്രോട്ടീൻസ് ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ഒഴിവാക്കേണ്ടി വരും മുട്ടയും പാലും അവർക്ക് എടുക്കാമെങ്കിലും പക്ഷേ കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഉപയോഗമാണെങ്കിലും കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ നിലക്കടല അതുപോലെ തന്നെ ബദാം വാൾനട്ട് ഒക്കെ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കശുവണ്ടി മാക്സിമം കുറച്ചുകൊണ്ട് വരിക വെള്ളം നന്നായിട്ട് കുടിക്കുക എക്സസൈസ് ചെയ്യുക ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ കിടന്നുറങ്ങാൻ നോക്കുക ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അപ്പം മെയിനായിട്ടും ജോയിൻറ്റ് കംപ്ലൈൻറ്റ്സ് വരുന്നത് ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് പിന്നെയുള്ളൊരു കണ്ടീഷൻ ഫൈബ്രോമയോളജി എന്ന് പറയും കംപ്ലീറ്റ് ആയിട്ടുള്ള പേശി വേദനയും കാര്യങ്ങളൊക്കെ വരാറുണ്ട് അതൊരു സൈക്കോസമാറ്റിക് കണ്ടീഷനാണ് അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുന്നത് എപ്പോഴും നല്ലതാണ് ഇപ്പം തണുപ്പ് കാലം വരുന്ന സമയത്ത് ആമവാദമുള്ള ആളുകൾ അല്ലെങ്കിൽ റൊമാറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷനുള്ള ആളുകളൊക്കെ ആണെങ്കിലും മാക്സിമം അവരുടെ ശരീരമൊക്കെ കവർ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക നിങ്ങൾ കൂടുതലായിട്ട് ഫാൻ കൊള്ളുക അതുപോലെ തന്നെ തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക തണുത്ത കാര്യങ്ങൾ തൊടുക അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം കൈമലാക്കുന്നതൊക്കെ അവരുടെ ഒരു കണ്ടീഷൻ അഗ്രവേറ്റ് ചെയ്യാൻ കാരണമാവുന്നുണ്ട് അപ്പോൾ അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാവുന്നതാണ് അപ്പം ഇങ്ങനെയുള്ള ജോയിൻറ് പെയിൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് കാലമായിട്ടുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ആവശ്യമായിട്ടുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം